നമസ്കാരം. ലോകത്തെ തീവ്രവാദ നേതാക്കൾ കൊല്ലപ്പെടുമ്പോഴൊക്കെ തന്നെ അവരുടെ മൃതദേഹങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് പലപ്പോഴും ചർച്ചാ വിഷയമാകാറുള്ളതാണ്. ബിൻ ലാദൻ്റെ കാര്യം നമുക്കറിയാം. ബിൻ ലാദൻ്റെ മൃതദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നറിയില്ല. അമേരിക്കൻ സൈന്യം കടൽ കെട്ടിത്താഴ്ത്തി എന്നൊക്കെയാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ഹമാസിൻ്റെ തലവനായിരുന്ന യാഹ്യ സിൻവറിൻ്റെ മൃതദേഹം ഇസ്രായേലാകട്ടെ ഇനിയും ഹമാസിന് വിട്ടുകൊടുക്കില്ല എന്ന് വളരെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ മൃതദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോഴും ഒന്നും അറിയില്ല. ഈ ശ്രേണിയിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് ഹസൻ നസറുള്ളയുടെ മൃതദേഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന hassan nasrallah കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 27-നാണ് കൊല്ലപ്പെട്ടത്. ഇയാളും ഹിസ്ബുള്ളയുടെ ഉന്നതതല നേതാക്കളും കൂടി ചേർന്ന് ലെബനനിലെ അവരുടെ ഭൂമിക്കടിയിലുള്ള രഹസ്യ കേന്ദ്രത്തിൽ ചർച്ച നടത്തുന്ന വേളയിലാണ് അതിശക്തമായ തോതിലുള്ള ബോംബാക്രമണം ഉണ്ടായത്. israel ബങ്കർ ക്ലസ്റ്റർ ബോംബുകൾ എന്ന അതിശക്തമായ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇയാളെയും കൂട്ടാളികളെയും അന്ന് വധിച്ചത്. കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് നസറുള്ളയുടെ മൃതദേഹം കിട്ടിയതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു എങ്കിലും ഈ മൃതദേഹത്തിന് പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഒരു കാര്യങ്ങളും ലെബനൻ പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഈ മാസം 23-ന് ഹസൻ നസറുള്ളയുടെ മൃതദേഹം സംസ്കരിക്കും എന്നാണ്. ഇത്രയും നാൾ ഈ മൃതദേഹം എവിടെയാണ് സൂക്ഷിച്ചിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. ലെബനൻ ഒരുപക്ഷെ ഇസ്രായേലിനെ പേടിച്ച് അതൊരു വലിയ ചടങ്ങായി നടത്താതെ രഹസ്യമായി എവിടെയോ സംസ്കരിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിരിക്കുകയാണ്. ഈ മാസം 18 വരെ വെടിനിർത്തൽ കരാർ തുടരുകയാണ്. അതിനുശേഷമായിരിക്കും നസറുള്ളയുടെ കബറടക്കം നടക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നേരത്തെ കഴിഞ്ഞ മാസം അവസാനത്തോടുകൂടി വെടിനിർത്തൽ കരാർ അവസാനിക്കാനിരുന്നാണ് അമേരിക്കയുടെയൊക്കെ ഇടപെടൽ കാരണമാണ് വീണ്ടും ഈ തീയതി നീണ്ടത്. ഹസൻ നസറുള്ളയുടെ കബറടക്കം വലിയൊരു ആഘോഷമാക്കാൻ ഹിസ്ബുള്ള തയ്യാറാകുമോ എന്ന് ഇനിയും വ്യക്തമല്ല. ലെബനനടുത്തുള്ള ഒരു പ്രദേശത്താണ് സംസ്കാരം നടക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലായ ഹോസി അസം തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. hassan nasrallah എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ളത് ശരിക്കും ഇസ്രായേലുകാർക്ക് പോലും അന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അത്രത്തോളം സുരക്ഷിതമായ രീതിയിൽ ഇയാളെ പുറം ലോകം കാണാറേയില്ലായിരുന്നു. എപ്പോഴും ടെലിവിഷനിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന അല്ലെങ്കിൽ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാളെ മാത്രമാണ് ഹസൻ നസറുള്ളയെ പലരും കണ്ടിരുന്നത്. വളരെ അപൂർവം മാത്രമേ ഇയാൾ പുറത്ത് പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നുള്ളൂ. ഈ ബങ്കറിനുള്ളിൽ ഇയാൾ ഉണ്ട്, അവിടെ രഹസ്യ ആലോചന നടക്കുന്നു എന്ന വിവരം എങ്ങനെയാണ് പുറത്തു പോയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. അതിലൊന്ന്, ഇറാൻകാരനായ ഒരു ഇസ്രായേൽ ചാരൻ, മൊസാദിൻ്റെ ഏജൻറ്റ്, ഒരിക്കൽ ഹസൻ നസറുള്ളയെ കാണാനെത്തിയെന്നും ഹസൻ നസറുള്ളയ്ക്ക് ഇയാൾ ഇറാൻകാരനാണ് എന്നുള്ള സ്നേഹം കൊണ്ട് പ്രവേശനം അനുവദിക്കുകയും എന്നാൽ ഇയാൾ ഇസ്രായേലിൻ്റെ ചാരനാണെന്ന കാര്യം അറിയാതിരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അയാൾ ഹസ്തദാനം നൽകിയ വേളയിൽ കയ്യിൽ എന്തോ ഒരു രാസവസ്തു പുരട്ടിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ രാസവസ്തുവിനെ ട്രാക്ക് ചെയ്താണ് ഇസ്രായേലിൻ്റെ ഡ്രോണുകൾ ഇയാളിരിക്കുന്ന സ്ഥലം കൃത്യമായി കണ്ടുപിടിച്ചത് എന്നും അങ്ങനെയാണ് ഹസൻ നസറുള്ളയെ വധിച്ചത് എന്നുമാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. മാത്രമല്ല, മറ്റു ചിലർ വാദിച്ചിരുന്നത് ഹസൻ നസറുള്ളയുടെ അതിവിശ്വസ്തരായ ചിലർ തന്നെയാണ് അയാളെ ഒറ്റിക്കൊടുത്തത് എന്നുമാണ്. അപ്പോൾ ഏതായാലും hassan nasrallah ഈ മാസം 23-ന് സംസ്കരിക്കുമെന്ന് ഇപ്പോൾ പരസ്യമായി തന്നെ ഹിസ്ബുള്ള പ്രഖ്യാപിച്ചതിന് പിന്നിൽ ഒരുപക്ഷെ വെടിനിർത്തൽ കരാർ തന്നെയായിരിക്കാം ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. ഏതായാലും ഹമാസിനെ സംബന്ധിച്ച് യാഹ്യ സിൻവറിൻ്റെ മൃതദേഹം അവർക്ക് ആവശ്യപ്പെടാൻ കഴിയുകയില്ല. ആവശ്യപ്പെട്ടാലും israel വിട്ടുകൊടുക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഗാസയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെട്ടിരുന്ന ഹമാസിൻ്റെ കൂട്ടക്കൊലകളെല്ലാം തന്നെ നേതൃത്വം നൽകുകയും അത് കണ്ട് ആസ്വദിക്കുകയും ചെയ്തിരുന്ന യാഹ്യ സിൻവറിന് ഒരു തരത്തിലും അയാളുടെ മൃതദേഹത്തിന് പോലും ആദരം കിട്ടരുത് എന്ന് israel ഒരുപക്ഷെ നിശ്ചയിച്ചിരുന്നു കാണും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇയാളുടെ മൃതദേഹം ഇപ്പോഴും എവിടെയാണ് എന്ന് israel വെളിപ്പെടുത്താത്തത്. ഒരുപക്ഷെ ബിൻ ലാദന് സംഭവിച്ചതുപോലെ തന്നെ ആയിരിക്കാം യാഹ്യ സിൻവറിൻ്റെ മൃതദേഹത്തിന് സംഭവിച്ചത് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. ഹസൻ നസ്രള്ളയുടെ സംസ്കാര ചടങ്ങുകൾക്ക് ആരൊക്കെ പങ്കെടുക്കും എന്നുള്ളത് സംബന്ധിച്ചും ഇനി യാതൊരു വിവരങ്ങളും ലഭ്യമല്ല. ഇവർക്കെല്ലാ സഹായങ്ങളും നൽകിയിരുന്നത് ഇറാനായിരുന്നു. ഇറാൻ്റെ പ്രതിനിധികൾ ആരെങ്കിലും ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യവും ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. ഇറാനാണ് ഈ തീവ്രവാദ സംഘടനക്കെല്ലാം തന്നെ സഹായം നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇറാനിൽ നടക്കുന്ന പ്രധാന ചടങ്ങുകളിലൊക്കെ ഹിസ്ബുള്ളയുടെ ഹമാസിൻ്റെയൊക്കെ നേതാക്കൾ പങ്കെടുക്കുമായിരുന്നു. അതുപോലെ ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും പരിപാടികൾക്കും ഇറാനിൽ നിന്ന് അവരുടെ പ്രതിനിധികൾ ആരെങ്കിലും എത്തുന്ന പതിവ് ഉണ്ടായിരുന്നു. ഏതായാലും donald trump ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായ സാഹചര്യത്തിൽ ഇറാൻ ഒരുപക്ഷെ ഇതിൽ നിന്നെല്ലാം തന്നെ വിട്ടുനിൽക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഏത് നിമിഷമാണ് ട്രംപ് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് എന്ന ഭീതിയിൽ തന്നെയാണ് ഇറാൻ ഇപ്പോഴും കഴിയുന്നത്. അതുകൊണ്ട് ഹസൻ നസറുള്ളയുടെ ഖബറടക്ക ചടങ്ങുകൾ വലിയ തോതിൽ ആൾക്കൂട്ടമൊക്കെ ഉൾപ്പെടുത്തി നടത്താനുള്ള സാധ്യത കുറവാണ്. അതീവ രഹസ്യമായിട്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇവർ അക്കാര്യം നിർവഹിക്കുക. എങ്കിലും ഇസ്രായേലിനെ കണ്ടെത്താത്ത ഒരു സ്ഥലത്തും അവർക്കത് ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അത്രത്തോളം ലെബനനും സിറിയയും എല്ലാം തന്നെ ഇസ്രായേലിൻ്റെ നിരീക്ഷണ കണ്ണുകൾക്ക് മുന്നിലാണ്.